എല്ലാ ഭക്തന്മാർക്കും നമസ്കാരം. ഞാനിത് ഭക്തന്മാർക്ക് വേണ്ടി മാത്രമാണ് ഇതിൽ പറയുന്നത്. കാരണം ഭക്തന്മാർക്ക് ആയിട്ടുള്ള മുമുക്ഷുക്കൾക്ക് ഈ കാര്യങ്ങൾ കുറേ ആൾ അറിയുന്ന ആളുണ്ടാവും, അറിയാത്ത ആളുണ്ടാവും. പക്ഷെ എന്നാലും ഒന്നും കൂടി പുതുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് അഷ്ടരാഗങ്ങളെ കുറിച്ചിട്ടാണ്. കാമ, ക്രോധ, ലോഭമോഹം, മദമാത്സര്യം, ഡംബ്, അസൂയ. ഇത് എല്ലാ ഭക്തന്മാരിലും ഉണ്ട്. പക്ഷെ അത് നമ്മളതിനെ ഉപേക്ഷിക്കണം. 8 ഈ രാഗങ്ങളുള്ളത്, അഷ്ടരാഗങ്ങൾ. ഈ 8 രാഗങ്ങൾ എന്താണെന്ന് കണ്ടിട്ട് എല്ലാ ഭക്തന്മാരും ഈ രാഗങ്ങളെ ഉപേക്ഷിക്കണം. എന്നാലന്ന് ഭക്തിയിലൂടെ നമുക്ക് ലക്ഷ്യസ്ഥാനത്തിലെത്താൻ പറ്റൂ. ഇത് കൂടാതെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനം, നമ്മളുടെ എല്ലാ പുറത്തുള്ള എല്ലാ വിഷയങ്ങളും മനസ്സിലെത്തിക്കുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളില്ലെങ്കിൽ നമ്മൾ വിഷയങ്ങളെ മനസ്സിലെത്തിക്കാൻ പറ്റില്ല. അങ്ങനെ പുറമേയുള്ള വിഷയങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മനസ്സിലെത്തിക്കുകയും അതിന് കണക്കായിട്ടുള്ള ബുദ്ധി പ്രവർത്തിക്കുകയും ചെയ്യും. ഇപ്പം ഭക്തന്മാർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മൾ ഈശ്വര സാക്ഷാത്കാരം നേടുക. അതാ, വേറൊന്നും ഭക്തന്മാരുടെ ലക്ഷ്യമല്ല അത്. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം, ഈ അഷ്ടരാഗങ്ങളെ നിയന്ത്രിക്കണം. അപ്പോൾ എല്ലാ ഭക്തന്മാരും വളരെ ശ്രദ്ധിക്കണമാണ്. ഒരു ഭക്തനാണോ എന്നറിയാൻ ആദ്യം അവന് ദേഷ്യം ഉണ്ടാകാൻ പാടില്ല, കാമം ഉണ്ടാകാൻ പാടില്ല, ക്രോധം ഉണ്ടാകാൻ പാടില്ല, ഡംബ് ഉണ്ടാകാൻ പാടില്ല. അതായത് ഞാൻ വലിയ ആളെന്നുള്ള ഒരു ധാരണയൊന്നും ഒരു ഭക്തനും ഉണ്ടാകാൻ പാടില്ല. അത് നമ്മൾ നശിപ്പിക്കണം. എങ്ങനെയാണ് നശിപ്പിക്കുക? നല്ലൊരു ഗുരുവിൻ്റെ കീഴിൽ ഈ വിദ്യ അഭ്യസിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ ജീവിതത്തിൽ തന്നെ വിജയിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എത്ര വലിയ ആളായാലും, എത്ര ഏത് പദവി അലങ്കരിക്കുന്ന ആളായാലും, നമ്മൾ ഈ മനസ്സ് ശുദ്ധ അല്ലെങ്കിൽ പിന്നെ നമ്മളെ കാര്യം വളരെ പരിതാപകരമായിരിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഭക്തന്മാരതിൽ പെട്ടുപോകാൻ പാടില്ല ഇത്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് Ramayana ത്തിലെ ഈ ഒരു ഉദാഹരണം പറയാൻ വേണ്ടി പറയുന്നത്. ഈ ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്ര മഹർഷിയും കാട്ടിൽ പോകുന്ന സമയത്ത് അവർ താടക എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ അലർച്ച കേൾക്കുകയും വിശ്വാമിത്രൻ പറഞ്ഞ് അത് താടക എന്ന് പറഞ്ഞ സ്ത്രീയാണ്, ഭയങ്കര രാക്ഷസയാണ്, മായാവിയാണ്, അതിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ശ്രീരാമൻ അമ്പെയ്ത് താടകയെ നശിപ്പിക്കും. ഇവിടെ താടക എന്ന് പറഞ്ഞാൽ കാമരൂപിണിയാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. കാമരൂപത്തെ നശിപ്പിക്കാൻ ശ്രീരാമൻ എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിൽ രമിക്കുന്ന ശക്തി, ഈശ്വരൻ്റെ ശക്തി, ഈശ്വരൻ, ഈ ഈശ്വരൻ്റെ ആ ശക്തി കൊണ്ടാണ് നമ്മൾ കാമത്തെ ഇല്ലാതാക്കേണ്ടത്. ആ ഉദാഹരണമാണ് അതിൽ കാണിക്കുന്നത്. പിന്നെ വേറെ ഒരു സംഭവം കൂടിയുണ്ട്.
ഈ പല സംഭവങ്ങളുണ്ട്. കാരണം ഈ Ramayana ത്തിൽ മൊത്തം ഈ Ramayana മോക്ഷശാസ്ത്രമായതുകൊണ്ട് പലതും പഠിക്കാനുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയുന്നുള്ളൂ. ഇപ്പോൾ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് പഠിക്കാം. ഈ സീതയും ലക്ഷ്മണനും ശ്രീരാമനും കാട്ടിൽ താമസിക്കുന്ന സമയത്ത് ഒരു മാനിനെ കാണും സീത. അപ്പം സീത ഈ മാനിനെ കണ്ടേരം വളരെ സ്വർണ്ണ നിറമുള്ള പൊന്മാൻ. സീത ശ്രീരാമനോട് പറയും, ഈ ഞാനിവിടെ ഒരു മാനിനെ കണ്ടിട്ടുണ്ട്, കുറച്ച് ദിവസമായി കാണുന്നു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞ് അങ്ങനെ ഒരു മാനില്ല. അപ്പോൾ സീത പറഞ്ഞു ഞാൻ കണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമന് കാണിച്ചു കൊടുത്തു ഒരു ദിവസം മായാ പൊന്മാൻ. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞ് അതൊരു മായയാണ്, മായയാണ്, അതിൽ പെട്ടുപോകാൻ പാടില്ല. സീത പറഞ്ഞ് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെന്തായാലും ആ മാനിനെ എനിക്ക് പിടിച്ചു തരണം. ശ്രീരാമൻ കുറേ പ്രാവശ്യം പറഞ്ഞ് അങ്ങനെ ഈ കാട്ടിൽ അങ്ങനെ ഒരു മാനില്ല, കാരണം ഉണ്ടെങ്കിൽ എനിക്കറിയാലോ. ശ്രീരാമൻ പറയുന്നത് കേട്ടിട്ടൊന്നും സീത അംഗീകരിച്ചില്ല. അങ്ങനെ ശ്രീരാമൻ ഈ മാനിൻ്റെ പിന്നാലെ പോവുകയും അമ്പെയ്ത കഥയെല്ലാം നിങ്ങൾക്കറിയാൻ വരും. അത് പിന്നെ മാരീചൻ മാനിൻ്റെ വേഷത്തിൽ വന്നതാണ്. ഇതേപോലെയാണ് എല്ലാ സംഭവവും. നമ്മളെ ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളും നമ്മളെ വല്ലാതെ ആകർഷിക്കും, അതിൽ പെട്ടുപോകാൻ പാടില്ല എന്നാണ് ഈ സംഭവം കാണിക്കുന്നത്. പിന്നെ സീതേനെ രാവണൻ കട്ടുകൊണ്ടുപോകുന്നല്ലോ, അങ്ങനെയുള്ള സംഭവമാണ്. അങ്ങനെ ഓരോ ഭക്തനും വളരെ ശ്രദ്ധിച്ചിട്ട് ജീവിച്ചാൽ മാത്രമേ ഈ കലിയുഗത്തിൽ രക്ഷപ്പെട്ടു പോകാൻ പറ്റൂ. അതുകൊണ്ട് ഈ ചെറിയ ഒരു വീഡിയോയിലൂടെ ഞാൻ ഈ കാര്യം മാത്രമേ പറയുന്നു. അഷ്ടരാഗങ്ങളും ഈ പഞ്ചേന്ദ്രിയങ്ങളും അതാണ് നമ്മളിവിടെ സ്മരിക്കുന്നത്. അതേസമയത്ത് sabarimala പോകുമ്പം ഇതേ 18 പടിയിൽ ഈ 8 പടി ഈ അഷ്ടരാഗങ്ങളും 5 പടി പഞ്ചേന്ദ്രിയങ്ങളാണ്. ഇതിനെ നമ്മൾ അതിജീവിക്കണം. അതാണ് 18-ാം പടി എന്ന് പറയുന്നത്. അതിൽ ഞാൻ ഇതിൽ ഏകദേശം ഈ 5 തൊട്ട് 13 പടികൾ പറഞ്ഞ് ബാക്കി 3 2 5 പടി ബാക്കിയുണ്ട്, അത് പിന്നെ പറയും. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം എന്നാൽ മാത്രമേ എനിക്ക് ഇത് എല്ലാവരിലും എത്തിക്കാൻ പറ്റൂ. എല്ലാ ഭക്തന്മാരും എല്ലാ നമ്മളുടെ ഈ ഭാരതീയ സംസ്കാരത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് എല്ലാം ഇത് എത്തിക്കണം. അതുകൊണ്ട് എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണം. നമസ്തേ, നമസ്കാരം.